Kailasam YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി Kailasam YouTube channel subscribe ചെയ്യുക.
കൈത വടക്ക് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട നാലാമത്തെ കരയാണ്. അമ്പരചുംബിയായ കുതിരയാണ് ഈ കരക്കാർ കുംഭഭരണി ദിവസം അണിയിച്ചൊരുക്കുന്നത്. ക്ഷേത്രത്തിന് വടക്ക് പടിഞ്ഞാറായി 1.5 കിലോമീറ്റർ ചുറ്റളവിൽ വ്യാപിച്ചു കിടക്കുന്ന കരയിൽ അമ്പലത്തിന് വടക്ക് വശം തട്ടയ്ക്കാട്ടുപടി ജംഗ്ഷന് സമീപം സ്ഥാപിച്ചിരിക്കുന്ന ടവറിലാണ് കെട്ടുകാഴ്ചയൊരുക്കുന്നത്. മുൻപ് റോഡരികിൽ നിന്നിരുന്ന കൂറ്റൻ മാവിന്റെ സഹായത്താലായിരുന്നു നിർമ്മാണം. ഏറ്റവും കുറവ് ദൂരം സഞ്ചരിക്കുന്ന ഈ കുതിരയിലും ഇടക്കൂട്ടത്തിന് താഴെയായി കൂമ്പി വിടരുന്ന താമര കുതിരയുടെ ശോഭ വർദ്ധിപ്പിക്കുന്നു. ഇന്ദ്രപുരിയെ വെല്ലുന്ന മണ്ഡപത്തറ കുതിരയുടെ പ്രത്യേകതയാണ്. കരയുടെ ഉത്സവ ദിവസം നടക്കുന്ന നെടുവേലിപ്പടി അൻപൊലി പ്രസിദ്ധമാണ്. കണ്ണമംഗലം തെക്ക് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട അഞ്ചാമത്തെ കരയാണ്. കണ്ണമംഗലം മഹാദേവർ ക്ഷേത്രത്തിന് 1 കിലോമീറ്റർ ചുറ്റളവിൽ വ്യാപിച്ചു കിടക്കുന്ന കരയിൽ അധിക ഭാഗവും എള്ളുപടങ്ങളാൽ സമൃദ്ധമാണ്. മനോഹരമായ തേരാണ് ഈ കരക്കാർ അണിയിച്ചൊരുക്കുന്നത്. രണ്ടാമതായി ഏറ്റവും കൂടുതൽ ദൂരം വയൽ താണ്ടി വരുന്ന ഈ തേരിന്റെ മണ്ഡപത്തറയിൽ ചെട്ടികുളങ്ങര ജീവതയുടെ തടിയിൽ കടഞ്ഞ രൂപമാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ശിവരാത്രി നാളിലാണ് ഈ കരയിലെ പറയെടുപ്പ്. ശിവരാത്രി ദിനങ്ങളിൽ കണ്ണമംഗലം മഹാദേവർ ക്ഷേത്രത്തിൽ നടക്കുന്ന ചെട്ടികുളങ്ങര ഭഗവതിയുടെ എഴുന്നള്ളത്തിനെ പിതൃപുത്രി സംഗമമെന്നറിയപ്പെടുന്നു. മുൻപ് മഹാദേവ ക്ഷേത്രത്തിന് സമീപം നിന്ന മാവിന്റെ സഹായത്താലായിരുന്ന കെട്ടുകാഴ്ച നിർമ്മാണം ഇപ്പോൾ ടവറിലാണ് നടക്കുന്നത്. കണ്ണമംഗലം വടക്ക് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആറാമത്തെ കരയാണ്. കെട്ട് വൃത്തിയാർന്ന മനോഹരമായ തേരാണ് ഈ കരയിലേത്. ചെട്ടികുളങ്ങര പഞ്ചായത്തിന്റെ പടിഞ്ഞാറ് അതിർത്തി പ്രദേശങ്ങൾ ചേർന്നതാണ് ഈ കര. ക്ഷേത്രത്തിൽ നിന്നും 1.5 കിലോമീറ്റർ പടിഞ്ഞാറ് മാറി വയൽക്കരയുടെ മൂലക്കാട്ട് ചിറയിലാണ് ഈ തേര് കെട്ടിയൊരുങ്ങുന്നത്. മുൻപ് മാവിന്റെ സഹായത്താൽ ഒരുങ്ങിയിരുന്ന തേരിന്റെ കൂടാരം ഇപ്പോൾ ടവറിലാണ് ഉയർത്തുന്നത്. കരയിലെ ഉത്സവ ദിവസം നടക്കുന്ന മൂലക്കാട്ടിച്ചിറ അൻപൊലിയും പോളവിളക്കും പ്രസിദ്ധമാണ്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഏഴാമത്തെ കര. പനച്ചുമൂടിന് പടിഞ്ഞാറായി 1.5 കിലോമീറ്റർ ചുറ്റളവിൽ വ്യാപിച്ചു കിടക്കുന്ന പ്രദേശം കടവൂരുമായും കൈത വടക്കുമായും അതിർത്തി പങ്കിടുന്നു. ക്ഷേത്രത്തിന് വടക്ക് കായംകുളം തിരുവല്ല സംസ്ഥാന പാതയിൽ പനച്ചുമൂട് ജംഗ്ഷനിലാണ് അമ്പരചുംബിയായ കുതിരയെ പേളക്കാർ ഒരുക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് അവിടെ നിന്നിരുന്ന പനച്ച മരത്തിന്റെ സഹായത്താലാണ് കൂടാരം കയറ്റിയിരുന്നത്. അതുകൊണ്ടാണ് പനച്ചുമൂട് എന്ന് ഈ സ്ഥലം അറിയപ്പെടുന്നത്. കുതിരയുടെ മണ്ഡപത്തറയിൽ സ്ഥാപിച്ചിട്ടുള്ള ഭദ്രകാളി മുടിയാണ് എടുത്തു പറയേണ്ട പ്രത്യേകത. കടവൂർ ക്ഷേത്രത്തിലെ എട്ടാമത്തെ കര.
ചെട്ടികുളങ്ങര ഭഗവതി ആദ്യമായി കടത്തിറങ്ങിയ കാലുകുത്തിയ മണ്ണാണ് കടവൂർ എന്നാണ് ഐതിഹ്യം. മനോഹരമായ തേരാണ് ഈ കരക്കാർ അണിയിച്ചൊരുക്കുന്നത്. മുൻപ് ക്ഷേത്രത്തിന് 2.5 കിലോമീറ്റർ പടിഞ്ഞാറുള്ള വടക്കേത്തുണ്ടം ജംഗ്ഷന് സമീപം നിന്നിരുന്ന മാവിന്റെ സഹായത്തിൽ ഒരുങ്ങിയിരുന്ന തേര് സഞ്ചാരം ദുർഘടമായതിനാൽ ഇപ്പോൾ ക്ഷേത്രത്തിന് 1/2 കിലോമീറ്റർ പടിഞ്ഞാറുമാറി ടവർ നിർമ്മിച്ചാണ് കെട്ടുന്നത്. കരിപ്പുഴ ജംഗ്ഷന് കിഴക്കുവശമാണ് ഈ കരപ്രദേശം. 5 തേരുകളുള്ളതിനാൽ ഉയരത്തിൽ മൂന്നാമത്തേതാണ് ഈ കെട്ടുകാഴ്ച. ആഞ്ഞിലിപ്ര ക്ഷേത്രത്തിന്റെ 9-ാമത്തെ കരയാണ്. തട്ടാരമ്പലത്തിന് പടിഞ്ഞാറ് മറ്റം ക്ഷേത്രം ഉൾപ്പെടുന്ന പ്രദേശമാണ് ഈ കരഭാഗം. മറ്റു കരകളെ അപേക്ഷിച്ച് വിസ്തീർണം കുറവാണ്. ഈ കരയിലെ കെട്ടുകാഴ്ചയായ തേര് ക്ഷേത്രാങ്കണത്തിൽ വെച്ച് തന്നെയാണ് അണിയിച്ചൊരുക്കുന്നത്. ആഞ്ഞിലിന്റെ സഹായത്താലാണ് കൂടാരം കയറ്റി ഉറപ്പിക്കുന്നത്. ചെട്ടികുളങ്ങര ഭഗവതി കരിപ്പുഴ കടത്തിറങ്ങി വന്ന് വിശ്രമിച്ച സ്ഥലമാണ് ഇന്ന് പുതുശ്ശേരി അമ്പലമായി മാറിയത്. ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ തേരാണ് ഇത്. മേൽക്കൂടാരത്തിന്റെ നാമ്പിൽ ഒരു പ്രാവിന്റെ തടിയിൽ കടഞ്ഞ രൂപം സ്ഥാപിച്ചിരിക്കുന്നു. മറ്റം വടക്ക് ക്ഷേത്രത്തിലെ 9-ാമത്തെ കരയാണ്. മറ്റം വടക്ക് കരക്കാർ ഇതിഹാസ കഥാപാത്രമായ ഭീമസേനനെയാണ് അണിയിച്ചൊരുക്കുന്നത്. പോത്തിനെ കെട്ടിയ വണ്ടിയിൽ ഭഗന് ഭക്ഷണവുമായി പോകുന്ന ഭീമന്റെ രൂപമാണിത്. തട്ടാരമ്പലത്തിന് വടക്ക് ചെന്നിത്തല റോഡിലാണ് ആൽത്തറമൂട്ടിൽ വച്ചാണ് കെട്ടിയൊരുക്കുന്നത്. ഭീമന്റെ മീശ ഒരുക്കുന്നത് മാത്രം 5 തച്ച് പണിയുള്ളതാണ്. ഭീമന് കണ്ണു തട്ടാതിരിക്കാനെന്നോണം കെട്ടുകാഴ്ചയുടെ ഭാഗമായി ഈച്ചാടി വല്യമ്മയെ സ്ഥാപിച്ചിട്ടുണ്ട്. മറ്റം തെക്ക് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട 11-ാമത്തെ കരയാണ്. മറ്റം തെക്കുകാർ ഇതിഹാസ കഥാപാത്രമായ ഹനുമാനെയും ഒപ്പം പാഞ്ചാലിയെയുമാണ് അണിയിച്ചൊരുക്കുന്നത്. പത്തിച്ചിറ സ്കൂളിന് സമീപമുള്ള ആഞ്ഞിലി മരത്തിന്റെ സഹായത്താലാണ് ഉടലും മറ്റ് ശരീരഭാഗങ്ങളും കയറ്റി ഉറപ്പിക്കുന്നത്. ഈ കെട്ടുകാഴ്ചയ്ക്ക് മൊത്തം 2 ടൺ ഭാരമാണുള്ളത്. പനച്ചുമൂട് മുതൽ തട്ടാരമ്പലം വരെയുള്ള റോഡിന് ഇരുവശങ്ങളും ഉൾപ്പെട്ടതാണ് ഈ കരപ്രദേശം. ഹനുമാന് വെറ്റിലമാല, വടമാല, കദളിപ്പഴം, പാഞ്ചാലിക്ക് വസ്ത്രം എന്നിവ സമർപ്പിക്കുന്നത് പ്രധാന വഴിപാടായി നടന്നുവരുന്നു. മേനാമ്പള്ളി ക്ഷേത്രത്തിലെ 12-ാമത്തെ കരയായ മേനാമ്പള്ളി ഏറ്റവും ഉയരം കൂടിയ മനോഹരമായ തേരാണ് അണിയിച്ചൊരുക്കുന്നത്. ക്ഷേത്രത്തിന് 1.5 കിലോമീറ്റർ തെക്ക് മാറിയുള്ള ചെറുകര ആലിന് സമീപമാണ് കെട്ടുകാഴ്ച ഒരുങ്ങുന്നത്. പരമ്പരാഗതമായി ഇന്നും മാവിന്റെ സഹായത്താൽ കൂടാരം കയറ്റുന്ന ഒരേയൊരു കെട്ടുകാഴ്ചയാണ് ഇത്. നടക്കാവ് ചെട്ടിക്കുളങ്ങരയിലെ 13-ാമത്തേതും അവസാനത്തേതുമായ കരയാണ്. ക്ഷേത്രത്തിന് തെക്കാണ് കരയുടെ സ്ഥാനം. ചെട്ടികുളങ്ങര പഞ്ചായത്ത് കായംകുളം മുനിസിപ്പാലിറ്റിയുമായി അതിർത്തി പങ്കിടുന്ന തെക്കു ഭാഗങ്ങൾ ചേർന്നതാണ് ഈ കര. കായംകുളം രാജാവ് ചെട്ടികുളങ്ങര ഭഗവതിക്ക് സമർപ്പിച്ചത് എന്ന ഐതിഹ്യമാണ് നടക്കാവിനുള്ളത്.
കുതിരയാണ് കരയുടെ കെട്ടുകാഴ്ച. തണ്ടിന്റെ അറ്റത്ത് നക്രമുഖം ഈ കുതിരയുടെ പ്രത്യേകതയാണ്. ചെട്ടികുളങ്ങര കായംകുളം പാതയിൽ തട്ടാവഴി ജംഗ്ഷന് സമീപമാണ് കരയുടെ കെട്ടുകാഴ്ച നിർമ്മാണം. നടക്കാവ് കരയുടെ കുതിര കാഴ്ചക്കണ്ടത്തിലിറങ്ങുന്നതോടെ കുംഭഭരണി കെട്ടുകാഴ്ച പൂർണ്ണമാകുന്നു. കാർത്തിക പൊങ്കാല. ക്ഷേത്രാവകാശികളായ 13 കരകളുടെയും ഏകീകൃത സംഘടനയായ ദേവീവിലാസം ഹിന്ദുമത കൺവെൻഷന്റെ നേതൃത്വത്തിൽ മകരമാസത്തിലെ കാർത്തിക നാളിൽ ചെട്ടികുളങ്ങര പൊങ്കാല നടക്കുന്നു. പറയെടുപ്പ് മഹോത്സവം. ചെട്ടികുളങ്ങര ഗ്രാമത്തിന്റെ ഉത്സവ ആഘോഷങ്ങളിൽ പ്രധാനമാണ് ഭഗവതിയുടെ പറക്കെഴുന്നള്ളത്ത്. വാദ്യമേളങ്ങളോടെ മെഴുവട്ടക്കുടകളോടൊപ്പം ജീവതയിലേറി തുള്ളിക്കളിച്ച് അമ്മ ഭക്തരെ കാണാൻ വീടുകളിലെത്തുന്നു. ജാതിമത ഭേദമില്ലാതെ എല്ലാവരും പങ്കുകൊള്ളുന്നു. പറയെടുപ്പിന്റെ ആരംഭം ഭഗവതി കൈവട്ടകയിലേറി ഈരേഴ തെക്ക് ചെമ്പോലിൽ വീട്ടിലെത്തി കൈനീട്ടപ്പറ സ്വീകരിച്ചുകൊണ്ടാണ്. തുടർന്ന് 13 കരകളിലും മാവേലിക്കര, കായംകുളം, കണ്ടിയൂർ, പത്തിയൂർ എന്നിങ്ങനെയുള്ള ചെട്ടികുളങ്ങരയുടെ സമീപ പ്രദേശങ്ങളിലും എഴുന്നള്ളത്ത് നടക്കുന്നു. പറയെടുപ്പിനോടനുബന്ധിച്ച് അൻപൊലിയും പോളവിളക്കും ക്ഷേത്രവുമായി ബന്ധപ്പെട്ടയിടങ്ങളിലും മറ്റും ഇറക്കി പൂജയും നടക്കുന്നു. ഈരേഴ തെക്ക് കരയിലെ കാട്ടൂർ പുല്ലമ്പള്ളിയിൽ പുതുപ്പുരയ്ക്കൽ, ഈരേഴ വടക്ക് മേച്ചേരിൽ, കൈത തെക്ക് കരയിലെ മങ്ങാട്ടേത്ത് മുടുവൻപുഴത്ത്, കൈത വടക്ക് കോളശ്ശേരിയിൽ പോളമുടിയിൽ, ആഞ്ഞിലിപ്ര പുതുശ്ശേരി അമ്പലം, മേനാമ്പള്ളിയിലെ കോയിക്കൽ എന്നിവിടങ്ങളിൽ ക്ഷേത്ര പുറപ്പെടാ മേൽശാന്തി നേരിട്ട് ചെന്ന് ഇറക്കിപ്പൂജ നടത്തുന്ന കളരികളാണ്. ചെട്ടികുളങ്ങര ക്ഷേത്രത്തിന് പുറത്ത് ഭഗവതി ദീപാരാധന സ്വീകരിക്കുന്ന ഏക പ്രദേശമാണ് ആഞ്ഞിലിപ്ര പുതുശ്ശേരി അമ്പലം. പറയെടുപ്പിനോട് അനുബന്ധിച്ച് വിവിധ ക്ഷേത്രങ്ങളിലും പ്രധാന കവലകളിലും മറ്റും ചെട്ടികുളങ്ങര ഭഗവതിയുടെ കുടിയെഴുന്നള്ളത്തും നടക്കുന്നു. മാവേലിക്കര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, കണ്ണമംഗലം മഹാദേവ ക്ഷേത്രം എന്നിവിടങ്ങളിലെ ഭഗവതിയുടെ കുടിയെഴുന്നള്ളത്ത് പ്രസിദ്ധമാണ്. കുതിരമൂട്ടിൽ കഞ്ഞി. ഭക്തജനങ്ങൾ നടത്തുന്ന ഒരു നേർച്ചയാണ് കുതിരമൂട്ടിൽ കഞ്ഞി. പരമ്പരാഗതമായ രീതിയിൽ തന്നെയാണ് ഇന്നും ഈ വഴിപാട് നടത്തുന്നത്. ഭദ്രാ ഭഗവതി ഈ നാട്ടിൽ വന്നപ്പോൾ ആദ്യമായി കഴിച്ച ആഹാരം എന്നൊരു സങ്കല്പവും ഇതിനു പിന്നിൽ കാണാം. ഇലയും തടയും പ്ലാവിലയും മറ്റും ആണ് ഇപ്പോഴും ഉപയോഗിക്കുന്നത്. മുതിരപ്പുഴുക്കും അസ്ത്രവും കടുമാങ്ങയും ഇതിലെ ഒഴിച്ചുകൂടാനാവാത്ത വിഭവങ്ങളാണ്. വഴിപാട് നടത്തുന്ന ആളിന്റെ കഴിവനുസരിച്ച് കഞ്ഞി സദ്യയിലെ വിഭവങ്ങളുടെ എണ്ണവും കൂടും. ഓലക്കാല് തടകെട്ടി നിലത്തുവച്ച് അതിൽ വാഴയില കുമ്പിൾ കുത്തി വെച്ചതിന് ശേഷം ചൂടുകഞ്ഞി അതിൽ പകരുന്നു. ഒപ്പം മുതിരപ്പുഴുക്ക്, അസ്ത്രം, അവിൽ, കടുമാങ്ങ, പപ്പടം, ഉണ്ണിയപ്പം, പഴം എന്നിവയുണ്ടാകും. പ്ലാവിലയാണ് കഞ്ഞി കുടിക്കാൻ ഉപയോഗിക്കുന്നത്. പണ്ഡിത, പാമര, കുബേര, കുചേല ജാതിമത ഭേദമന്യേ എല്ലാവരും നിലത്തിരുന്ന് കഞ്ഞി കുടിക്കുകയാണ് പതിവ്. കുംഭഭരണിയോടനുബന്ധിച്ച് നടക്കുന്ന ഭരണിച്ചന്ത പ്രസിദ്ധമാണ്. ഓണാട്ടുകരയുടെ കാർഷിക സംസ്കാരത്തിന്റെ മുഖമുദ്രയാണിത്. മധ്യ തിരുവിതാംകൂറിന്റെ കാർഷിക സമൃദ്ധിയുടെ പഴയ ഓർമ്മകൾ ഇതുപോലെ ഇവിടുത്തെ പല കാര്യങ്ങളിലും കാണാം. കുതിരമൂട്ടിൽ കഞ്ഞിയും ഭരണിയോട് അനുബന്ധിച്ച് നടത്തുന്ന ഭരണിച്ചന്തയും പരമ്പരാഗതമായുള്ള ശൈലിയിൽ നിർമ്മിക്കുന്ന കെട്ടുകാഴ്ചയും മറ്റും ചെട്ടികുളങ്ങര ജനതയുടെ ഐക്യവും സാംസ്കാരിക പൈതൃകവും അടയാളപ്പെടുത്തുന്നു.
ഞങ്ങളുടെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി Kailasam യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.